നീലേശ്വരം - ബ്രാഹ്മണ സമുദായ കൂട്ടായ്മയായ യോഗക്ഷേമ സഭ കാസർഗോഡ് ജില്ലാ വാർഷിക സമ്മേളനം നീലേശ്വരം പട്ടേന സുവർണവല്ലി ക്ഷേത്രാങ്കണത്തിൽ നടന്നു. യോഗക്ഷേമ സഭ സംസ്ഥാന പ്രസിഡന്റ് അക്കീരമൻ കാളിദാസ ഭട്ടത്തിരി ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്തു. ബ്രാഹ്മണ സമുദായ കൂട്ടായ്മയായ യോഗക്ഷേമ സഭ കാസർഗോഡ് ജില്ലാ വാർഷിക സമ്മേളനം നീലേശ്വരം പട്ടേന സുവർണവല്ലി ക്ഷേത്രാങ്കണത്തിൽ നടന്നു. യോഗക്ഷേമ സഭ സംസ്ഥാന പ്രസിഡന്റ് അക്കീരമൻ കാളിദാസ ഭട്ടത്തിരി ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ എ ശങ്കരൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രങ്ങളിൽ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്നതിന്റെ ഭാഗമായി ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ടവരെ തന്നെ പൂജാരിമാരായി നിയമിക്കാനുള്ള സത്വര നിയമ നടപടികൾ കൈക്കൊള്ളണമെന്നും വർഷങ്ങളായി പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്ന എൻ എച്ച് അറുപത്താറ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാക്കണമെന്നും കാസർഗോഡ് ജില്ലാ യോഗക്ഷേമ സഭ വാർഷിക സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ കേശവൻ നമ്പൂതിരി അനുശോചനവും ജില്ലാ വാർഷിക റിപ്പോർട്ട് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശ്രീനിവാസൻ എ പിയും വരവ് ചെലവ് കണക്ക് ജില്ലാ ട്രഷറർ ശ്രീധരൻ നെടമനയും അവതരിപ്പിച്ചു.
ഉള്ള ഒരു നേതാവാണ് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ്. അത് മാത്രമല്ല, വെറുതെ ഒരു ഒന്ന് രണ്ട് പ്രത്യേകത, നമ്മുടെ ചുറ്റുപാടും നമ്മുടെ സാമൂഹ്യ സമൂഹ ജീവി ആണ് എന്ന് നമ്മൾ സാധാരണ പറയുന്നതുകൊണ്ട് നമ്മളെ ചുറ്റുപാടും നടക്കുന്ന എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്കൊരു കരണം കരണം അല്ലെങ്കിൽ പ്രതികരണം, പുതിയ ഭാഷയിൽ പ്രതികരണം.
ചടങ്ങിൽ വെച്ച് S S L C, plus two, മറ്റ് ഉന്നത വിദ്യാഭ്യാസ വിജയം നേടിയ വിദ്യാർത്ഥികളെയും മറ്റ് മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെയും ഉപഹാരം നൽകി ആദരിച്ചു. ഉത്തരമേഖലാ പ്രസിഡന്റ് കൽപ്പമംഗലം നാരായണൻ നമ്പൂതിരി, എ ആർ ഒ രാമകൃഷ്ണ ഹരി നമ്പൂതിരി, സംസ്ഥാന കൗൺസിൽ അംഗം പി എസ് പത്മനാഭൻ നമ്പൂതിരി, കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ആർ ദാമോദരൻ നമ്പൂതിരി, വനിതാ ജില്ലാ പ്രസിഡന്റ് ഗിരിജ കെ, യുവജന വിഭാഗം പ്രസിഡന്റ് ഗാരി എം എസ് എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ഗോവിന്ദൻ നമ്പൂതിരി സ്വാഗതവും വനിതാ സെക്രട്ടറി ശ്യാമള കെ എൻ നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി ശ്രീനിവാസൻ എ പി പ്രസിഡന്റോ, T Govindan Namboothiri secretary, E Sreedharan Embrathiri treasurer എന്നിവരെ തിരഞ്ഞെടുത്തു. News bureau, Kanhangad.